വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലും കൂടെയുള്ള എല്ലാവരെക്കാളും ചെറുപ്പമായിട്ട് ചുറുചുറുക്കോട് കൂടി കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്. തൃശ്ശൂരിന്റെ സ്വന്തം കത്രീനമ്മ. കത്രീനമ്മ, welcome. ശരിക്കും തൊണ്ണൂറ്റി രണ്ട് വയസ്സായല്ലോ അല്ലേ?
ആ ആയിന്ന് തോന്നണു.
തോന്നുന്നു ആൾക്കാർ നുണ പറയുന്നല്ല.
അല്ല, അത്രയ്ക്ക് ഇന്ന് ആരോഗ്യത്തിന്റെ രഹസ്യമൊന്നുമില്ല.
അല്ല, എന്താണ് ആരോഗ്യത്തിന്റെ രഹസ്യം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഞാൻ ശരിക്കും സമയത്തിന് അങ്ങനെ ലേശം ഭക്ഷണം കഴിക്കും, കാപ്പി കൂടുതൽ കുടിക്കും, എന്നല്ലാണ്ട് കൂടുതലായിട്ടുള്ളത് ഇതൊന്നുമില്ല.
ഉം.
പിന്നെ മദ്യസാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. പിന്നെ മീനോടൊന്നും വലിയ ഇതില്ല. പച്ചക്കറികൾ എല്ലാം പച്ചയും തിന്നും, അങ്ങനെ ഇതാക്കും എന്നല്ലാണ്ട് വേറെ ഇല്ല. ഗോതമ്പ് ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി. ഈ വ്യായാമമാണ് എല്ലാരും ആരോഗ്യത്തിന് രഹസ്യമായിട്ട് പറയാ.
ഈ പണി തന്നെ ഇതാണല്ലോ, ഇതന്നെ.
ഇതന്നെ വ്യായാമമാണ്.
ഇപ്പൊ ഇതാ അറുപത്തിരണ്ട് കൊല്ലായി.
ഇതിപ്പോ എത്ര കാലമായി തുടങ്ങിയിട്ട്? അറുപത്തിരണ്ട് കൊല്ലായി.
ഈ കോണി ഈ കേരളം ഇറങ്ങലും ഇതുമോടെ ഞാൻ കയറും, അതുമോടെ ഇറങ്ങും.
ആ, അത് ശരി.
ഇപ്പൊ ഈ കോൺക്രീറ്റ് മുഴുവനും ഞാൻ തന്നെ നിരത്തും.
ഇതെങ്ങനെയാണ് ഇത് തുടങ്ങാണ്ടായ ഒരു കാര്യം ഓർമ്മയുണ്ടോ?
തുടങ്ങാണ്ടായിരുന്നത് മൂഴിക്കുളത്തുനിന്ന് വന്ന ചെമ്പുക ചേറൂര് എന്നെ പ്രസവിച്ചു അമ്മ. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് കഷ്ടജീവിതമായി. അപ്പോൾ എന്നെ ഒരാൾ പണിക്ക് വിളിച്ചു കൊണ്ടുപോയി. അന്ന് അവിടെ പണിതു. പിന്നെ ഞാൻ കരാറെടുക്കാൻ തുടങ്ങി. കരാറെടുത്ത് തുടങ്ങി ലൂസിയ പാലസ് അനാർക്ക് പണിതത്. അതേമാതിരി ഇനി ഞാൻ തൃശ്ശൂർ പണിയാത്ത വലിയ കെട്ടിടങ്ങളൊന്നുമില്ല.
അപ്പൊ ഇവരൊക്കെ ഇപ്പോ കത്രീനാമ്മ പറഞ്ഞത് കേട്ട് നിൽക്കുന്നവരല്ലേ?
അല്ല, അതെ അതെ അനുസരിക്കാന്ന് പറഞ്ഞാൽ പരമാവധി പണ്ടൊക്കെ ഒരടിയൊക്കെ അടിക്കും, ദേഷ്യം വരുമ്പോ അടിക്കൊക്കെ ചെയ്യും.
എങ്ങനെ അനുസരിപ്പിക്കാറ്? എങ്ങനെ? ആണോ?
എൻ്റെ കയ്യിൽ തല്ലുകൊള്ളാത്ത തമിഴന്മാരില്ല. ഇപ്പൊ ഇപ്പോഴും മക്കളടിക്കും ഞാൻ, മക്കളെപ്പോഴും അടിക്കും.
ആ,
എന്ന് വെച്ചാൽ
ഒരടിയിൽ കാര്യം മനസ്സിലാവും.
അടിച്ചാലും അപ്പം തന്നെ മനസ്സ് മാറി. അവർക്ക് ഇഷ്ടപ്രകാരം പൊറോട്ടയും ഭക്ഷണങ്ങളും കൊടുക്കും. അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ എന്നെ ആർക്കും വേണ്ടാണ്ടായി ഒടുങ്ങിയോ എന്ന് സംശയം.
എവിടെ?
കാരണം കറവറ്റിയ പശുവിനെ കൊല്ലാൻ കൊടുക്കണോ വളർത്തണോ എന്നുള്ള സംശയത്തമ്മ ഇപ്പൊ എല്ലാവരും നിൽക്കണേ. പിന്നെ എത്ര കോൺക്രീറ്റിന് എങ്ങനെ വേണം, ഏത് നിലയ്ക്കുള്ള കോൺക്രീറ്റുകൾ എങ്ങനെ കൊടുക്കണം, അതെല്ലാം അറിയാം. സാർമാരൊന്നും പറയണ്ട, ഞാൻ തന്നെ ചെയ്യും. തെങ്ങുമ കയറില്ല. ബാക്കി ലോകത്തെ എല്ലാ പണിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ചാക്ക് സിമെന്റ് ഇട്ടിട്ടാണ് ഞാൻ പി എസ് എൻ്റെ കയറ്റം വലിക്കുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വലിക്കും. അതേമാതിരി കക്കുസ കുഴി കുത്താൻ, കിണറ് കുത്താൻ. പിന്നെ നമുക്ക് ഭർത്താവ് സുഖമില്ലാത്തവനാ, രാത്രി മുഴുവൻ ഇങ്ങനത്തെ റോഡാണല്ലോ, ഈ കല്ലുകൾ പറക്കി കൊണ്ടു വയ്ക്കും. എന്നിട്ട് രാത്രി ഇരുന്ന് ഉടയ്ക്കും. അത് അളവ് കൊടുത്തിട്ട് പെരുന്നാൾ ആഘോഷിക്കും ഞാൻ.
അല്ലാണ്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ഒരു പാകമില്ല. അവർക്ക് ഒരു പെരുന്നാൾ ആഘോഷിക്കണ്ട, അത് കൊടുക്കാൻ പാടില്ല. ഈ കല്ലിരുന്ന് രാത്രി വിളക്ക് വെച്ച് ഉടയ്ക്കും. അങ്ങനെ എന്നെ ചട്ടിയും കല്ലെടുത്ത് പുറത്തേക്ക് വെച്ചു വാടക സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഒരു എഴുത്തച്ഛൻ പറഞ്ഞു, ഇതാ സ്ഥലമൊക്കെ കൊടുക്കാനുള്ളതാ, തള്ള വന്ന അവിടെ ഒരു കുടിൽ വെച്ചോളാൻ. ആ ഒരു കുടിൽ വെച്ചു. മഴക്കാലം വന്നപ്പോൾ കലം ചട്ടിയൊക്കെ പൊന്തി ഒടുങ്ങി. എൻ്റെ മക്കളെയൊക്കെ പാമ്പ് കടിക്കില്ല, വെള്ളത്തിൽ കൂടെ വരുമ്പോൾ തേവി പാമ്പ് കടിച്ചിട്ടേ വെള്ളം ഉണ്ടാ. അങ്ങനെ ഒരു ദുരിതം അനുഭവിച്ച് അവിടെ തന്നെ ഒരു വീടൊക്കെ വെച്ച് ഞാൻ അവിടെ മക്കൾക്കൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ ആക്കി കൊടുത്തു. നൂറ് രൂപ സെന്റിനായിട്ടൊരു മൂന്ന് സെന്റ് നാല് സെന്റ് സ്ഥലം മേടിച്ചു കൊടുത്തു. എനിക്ക് മാത്രം ഒന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് പല അനാഥശാലകളും വാർത്തുണ്ട്. ഞാൻ പറ്റിയില്ലേ എവിടെയെങ്കിലും കൂടാലോ, ആർക്കും വേണ്ടായവരെ. കാരണം എത്ര ഇതായാലും പൊന്മിട്ട താറാവായാലും പൊന്മിട്ട ഇടല് കഴിഞ്ഞാൽ പിന്നെ അതിനെ കൊല്ലാൻ കൊടുക്കണോ വളർത്തണോ എന്നുള്ള ഭാഗമാണല്ലോ. അതാണ് ഇപ്പോഴും എന്നെ അത് നമ്മൾ വാഗ വയ്ക്കണമെന്നില്ല. എൻ്റെ ഒരു പേരക്കുട്ടി എന്നെ വീട്ടിൽ ചെന്ന്, എൻ്റെ വീട് അവിടെ നിന്നപ്പോൾ അവ ആ കുട്ടി കുടിച്ചു വന്നു. വന്നപ്പോൾ നമ്മൾ കഴിക്കാത്ത ആളാണേ. എന്നെ അവൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അനാവശ്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നെ. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നത്തെ വൈകുന്നേരത്തെ ഇവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. അവൻ പറഞ്ഞു, പറ്റില്ല, എടുത്തെറിയുമെന്ന് പറഞ്ഞു. എന്നെ എൻ്റെ മുഖത്തേക്ക് ഒരാൾ ഇങ്ങനെ ചൂണ്ടി അവനെ അടിക്കും. ഞാൻ വീട്ടിൽ ചെന്ന് അടിക്കും, അങ്ങനത്തെ സ്വഭാവമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അന്ന് ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഭാവിച്ചു. അന്ന് തന്നെ ഞാൻ ഉച്ചയ്ക്ക് പോയിട്ട് അവിടുന്ന് വന്ന് ഉച്ചയ്ക്ക് പോയി ഒരു കുപ്പി ഇൻട്രിയം മേടിച്ച് മരുന്ന് ചെടിക്ക് തെളിക്കാനാന്ന് പറഞ്ഞ് മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കൈ പിടിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, ആർക്ക് വേണ്ടിയിട്ട് ഞാൻ ചത്ത ലോകം പറയും എന്തിനു വേണ്ടി തള്ള ചത്തു. അതുകൊണ്ട് ആ ധൈര്യത്തിനെ അവൻ വെച്ചു. ഇപ്പം എനിക്ക് എല്ലാ സാറുമാരും എല്ലാ സാറുമാരും എൻ്റെ മക്കളാ.
മാറുന്ന കാലഘട്ടത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളും സ്വന്തം കരുത്തിൽ വിശ്വാസവുമായിട്ട് കത്രീനമ്മ പണി തുടരുകയാണ്. ഞാനും നമ്മുടെ ക്യാമറാമാൻ വിനു കാഞ്ഞിരപ്പള്ളിയും ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നൂറാം വയസ്സിലും ഇതേപോലെ എവിടെയാണോ പണിയുള്ളത് ആ സൈറ്റിൽ പോയി ബാക്കി വിശേഷങ്ങൾ അറിയാന്ന്. അപ്പൊ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരുമല്ലോ അല്ലെ?
ആ പിന്നെ ജീവനോടെ ഉണ്ടെങ്കിൽ പറയില്ലേ.